ട്രാവൽ സർവീസ് സേവന രംഗത്ത് സുദീർഘമായ മൂന്ന് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി C K travels. C K travels and Hajj Umrah, Amayur, Pattambi.
Ongallur ഗ്രാമപഞ്ചായത്തിൽ കർഷക ദിനം വിവിധ പരിപാടികളോടെ കൊണ്ടാടി. മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് കർഷക ദിനം ആഘോഷിച്ചത്. ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം മുഹമ്മദ് മുഹസിൻ എം എൽ എ നിർവഹിച്ചു.
നല്ല പൊൻപുലരിയിലേക്ക് നമ്മൾ വരുന്നതിൻ്റെ ഓർമ്മകൾ പുതുക്കുന്ന ദിവസമാണ്. പഴയ കാലങ്ങളിലൊക്കെ ചിങ്ങം ഒന്ന് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ആ ഒരു മാറ്റം എല്ലാവരുടെ ജീവിതത്തിലും പ്രത്യക്ഷമായിരുന്നു. ഇന്ന് കാർഷിക അടിസ്ഥാനത്തിലുള്ള ജീവിതം അല്ല, ഒരുപാട് മാറ്റങ്ങൾ വന്നു. മാത്രമല്ല, കാലാവസ്ഥയിലും മാറ്റങ്ങൾ വന്നു. കർക്കിടകത്തിലാണെങ്കിലും ഭക്ഷണം കഴിക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ കടന്നു. വറുതിയുടെ കാലഘട്ടമെന്ന് പറയുന്ന തരത്തിൽ നിന്ന് ഇന്ന് ഒരുപാട് മാറിയിട്ടുണ്ട്. എങ്കിലും കർഷകരെ സംബന്ധിച്ചിടത്തോളം, മണ്ണിൽ പണിയെടുക്കുന്ന കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും കർക്കിടകം എന്ന് പറഞ്ഞാൽ ആ പഴയ അതുപോലെ തന്നെയാണ്. എന്നാൽ ഇപ്രാവശ്യം നമുക്കറിയാം, കഴിഞ്ഞ മഴകളിൽ വലിയ രീതിയിലുള്ള കാർഷിക മേഖലയിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഓണമാസം കൂടിയായിട്ടുള്ള ചിങ്ങമാസത്തെ നമ്മൾ വരവേൽക്കുന്നത്. തീർച്ചയായിട്ടും നല്ല കാർഷിക മേഖലയിൽ നല്ല ദിനങ്ങൾ വരുമെന്ന് നമുക്ക് ഉറപ്പാക്കാം. കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ നമുക്ക് കൃഷിയുമായി മുന്നോട്ട് പോകാൻ ഈ ദിവസം നമുക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
മുതിർന്ന കർഷകരെയും കാർഷിക മേഖലയിലേക്ക് കടന്നു വന്ന യുവാക്കളെയും മികച്ച വിദ്യാർത്ഥി കർഷകരെയും ചടങ്ങിൽ ആദരിച്ചു.
കള്ളാടിപ്പറ്റ പാടശേഖരം ടി ടി അബ്ബാസ് തട്ടാനോടി. കെ ഹംസ മൗലവി കുന്നത്ത് ഹൗസ് കണ്ണമ്പാറ പാടശേഖരം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ അധ്യക്ഷയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി പ്രസന്ന, ഗ്രാമപഞ്ചായത്ത് vice president T P Rajeesh, standing committee അംഗങ്ങളായ പ്രിയ പ്രശാന്ത്, ജലജ ശശികുമാർ, കൃഷി ഓഫീസർ മനീഷ, മറ്റു ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ, കർഷകർ തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.